Hi friends, welcome to Challenger App. ഞാൻ രാജശ്രീ വിനോദ്. നമ്മുടെ തമ്പിൽ കാണുന്നത് പോലെ തന്നെ K three കിട്ടിയാൽ നമുക്ക് L P U P എഴുതാൻ പറ്റുമോ? പൊതുവെ അധ്യാപകർക്കുള്ള ഒരു സംശയമാണ് ഇത്, അല്ലേ? നിലവിൽ നമുക്കറിയാം, ഈ ജാനുവരി ഒന്ന് മുതൽ ഒരുപാട് സംശയങ്ങളും ഒരുപാട് കാര്യങ്ങളുമായിട്ട് ഇങ്ങനെ നിറഞ്ഞു കവിഞ്ഞ് മീഡിയാസ് എല്ലാം നിൽക്കുകയാണ്. അധ്യാപകർ കുറേയേറെ പേർ ആശങ്കയിലാണ്. ഇൻ സർവീസിലുള്ള അധ്യാപകരും ആശങ്കയിലുള്ളവരുണ്ട്. ഇനി പ്രീ സർവീസ് എഴുതാൻ പോകുന്ന, നമ്മളെ വരുന്ന L P U P എഴുതാൻ പോകുന്ന കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവരും എന്താണ് കുറച്ച് ആശങ്കകളും എല്ലാം ഉണ്ട്. എങ്ങനെ എഴുതാൻ പറ്റും, നമ്മുടെ ക്വാളിഫിക്കേഷൻ വെച്ച് എഴുതാൻ പറ്റുമോ, എന്തെല്ലാം കാര്യങ്ങൾ നേടേണ്ടതായിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ അറിഞ്ഞിരിക്കണം. നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സംഗതി എന്ന് പറയുന്നത് ഇൻ സർവീസ് അധ്യാപകർക്ക് വേണ്ടി കേട്ടിട്ട് നിർബന്ധമാക്കിയ കാര്യങ്ങളാണ്. ഓക്കെ, അപ്പൊ നമ്മളെ സംബന്ധിച്ച് പ്രീ സർവീസ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബി എഡ് ഫോർത്ത് സെമ്മോ അല്ലെങ്കിൽ ഡി എൽ എഡ് ഫോർത്ത് സെമ്മോ ഒക്കെ പഠിക്കുന്ന കുട്ടികളെ, ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കേട്ടിട്ട് നേടിയാൽ മാത്രമേ L P U P എഴുതാനായിട്ട് പറ്റുകയുള്ളൂ. L P U P മാനദണ്ഡം വേണ്ട എന്ന് പറയുന്നത് സർവീസിലേക്ക് അഞ്ചു വർഷത്തിൽ കൂടുതലുള്ള അധ്യാപകർ, സർവീസിലിരിക്കുന്ന അധ്യാപകർ അല്ലെങ്കിൽ മറ്റു ക്വാളിഫിക്കേഷനോട് കൂടി സർവീസിൽ കയറി കേട്ടിട്ട് വേണമെന്നുള്ളത് വന്നപ്പോൾ അത് വേണ്ട, ഇത് വെച്ച് പോകാം എന്ന് പറയുന്ന സർവീസിലിരിക്കുന്ന അധ്യാപകരെ ബാധിക്കുന്ന കാര്യങ്ങളാണ് വന്നിട്ടുള്ളത്. അങ്ങനെയെങ്കിൽ ഈ K three നമ്മൾ എഴുതിയാൽ, നമ്മൾ ഓൾറെഡി ഈ ബി എഡ് കഴിഞ്ഞ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് K three ആണ് എഴുതിയെടുക്കുന്നത്. K three ഉണ്ടെങ്കിൽ K two വേണ്ട, നമുക്ക് L P U P apply ചെയ്യാം എന്നുള്ളതായിരുന്നു നിയമം. അതിപ്പോൾ നമ്മൾ അതനുസരിച്ച് നമുക്ക് K three ഉണ്ട്, എഴുതിയെടുക്കാനായിട്ട് സാധിക്കും അല്ലെ? അപ്പൊ നിലവിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ? K ത്രീക്ക് K three മതിയാകുമോ K two എഴുതാനായിട്ട് എന്നുള്ളതാണ് ഇവിടെ ചോദ്യ വിഷയം. ഇപ്പൊ നിലവിൽ സുപ്രീം കോടതി പറഞ്ഞ വിധി പ്രകാരം വന്നിരിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, H S A high school അധ്യാപകർ ഹയർ സെക്കൻഡറിയിലേക്ക് ഹയർ സെക്കൻഡറിയിലേക്ക് അവർക്ക് പ്രമോഷൻ കിട്ടണമെന്നുണ്ടെങ്കിൽ K three അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട് അല്ലെ? അതോടൊപ്പം തന്നെ ബൈ ട്രാൻസ്ഫറിന് അപ്ലൈ ചെയ്യുന്ന സമയത്തും K three അനിവാര്യമാണ്, ഹൈസ്കൂൾ അധ്യാപകർക്ക് K three അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിനിടയിൽ ഒരു പോയിന്റ് ഉണ്ടായിരുന്നു, L P U പിക്ക് വേണ്ടി യഥാക്രമം K വണ്ണും K ടുവുമാണ് വേണ്ടത് എന്ന് നിയമപ്രകാരം ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ നിലവിലെ സാധുത അനുസരിച്ച് ഞാൻ ഉദ്യോഗാർത്ഥികളോട് പറയുന്ന ഒരു കാര്യം, എൻ്റെ അടുത്ത് അന്വേഷിക്കുന്ന കുട്ടികളോട് ഞാൻ പറയുന്ന കാര്യം, ഈ വരുന്ന ചാൻസ്, കാരണം ഇന്നലെ നമുക്ക് ഏഴാം തീയതി ആയിരുന്നു ലാസ്റ്റ് ഡേറ്റ് കേട്ടിട്ട് അപ്ലൈ ചെയ്യേണ്ടത്. എന്നോട് അപ്ലൈ ചെയ്യട്ടെ അല്ലെ എന്താ മിസ്സേ ചെയ്യേണ്ടതെന്ന് ചോദിച്ചവരോട് ഞാൻ പറഞ്ഞു, എന്തായാലും L P U പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുകയാണ്. L P U P സിലബസിന്റെ ഒരു ബ്ലൂ പ്രിന്റ് ആണ് നിങ്ങൾക്ക് എവിടെ കാണാനുള്ളത്, നമ്മുടെ കേട്ടിട്ട് എക്സാമിൽ കാണാനുള്ളത്. അതുകൊണ്ട് എക്സാം ടഫ് ആയിരിക്കില്ല. നിങ്ങൾ ഓൾറെഡി ഒരു മൂന്ന് നാല് മാസമായിട്ട് എൽ പി യു പിക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന കുട്ടികളാണ്. K ടുവും കൂടി നിങ്ങൾ അപ്ലൈ ചെയ്ത് എഴുതിക്കോളൂ എന്നാണ് ഞാൻ പറയാറുള്ളത്.
നിലവിൽ നമ്മളെ സംബന്ധിച്ച് കാറ്റഗറി ത്രീ ഉണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യം സേഫ് സോണിലാണ് നിൽക്കുന്നത്. പക്ഷേ അത് പെർമനൻ്റ്ലി അല്ല. അതുകൊണ്ട് കെ ടു എന്ന് പറയുന്നത് വരുന്ന കെ ടു, ഇപ്പൊ ഈ കെ ടു അപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പോലും വരുന്ന കെ ടു നമ്മൾ എഴുതിയെടുക്കുക. കാരണം യു പിക്ക് കെ ടു, കാരണം നിയമങ്ങൾ ഇങ്ങനെ മാറി വരുമ്പോൾ മക്കളെ ഇത് നമ്മളെ സേഫ് ആക്കുമെന്ന് പറയാൻ പറ്റില്ല. കാരണം എം എഡ് ഉള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്, നെറ്റുള്ള ഒരു ഉദ്യോഗാർത്ഥിയെ സംബന്ധിച്ച്, സെറ്റ് എന്ന് പറയുന്ന ഒരു ക്രൈറ്റീരിയ നേടിയെടുത്ത ഒരാളെ സംബന്ധിച്ച് കേട്ടിട്ടില്ലെങ്കിൽ പോലും അവരുടെ എന്താണ് കേട്ടിട്ട് എന്ന മാനദണ്ഡ പരീക്ഷ നേടിയിട്ടില്ലെങ്കിൽ പോലും അവർ സേഫ്, അവർ സേഫ് സോണാണ്. അവർ കാരണം അവർ മാനദണ്ഡ പരീക്ഷ ഏതെങ്കിലും ഒന്ന് പാസ്സാവണം, അല്ലെങ്കിൽ എം എഡ്, അല്ലെങ്കിൽ എം ഫിൽ, അല്ലെ പി എച്ച് ഡി ചെയ്ത വ്യക്തി ആയിരിക്കണം എന്നായിരുന്നു. പക്ഷേ ഇപ്പൊ അതെല്ലാം കാറ്റി പറത്തിക്കൊണ്ട് എല്ലാവർക്കും എന്തുണ്ടെങ്കിലും ശരി കേട്ടിട്ട് നിർബന്ധമാക്കുക. അത് നമുക്കുമുണ്ട്. അത് സർവീസിലിരിക്കുന്നവർക്ക് മാത്രമല്ല, എഴുതാൻ പോകുന്ന നമ്മളെ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ നിയമം ബാധകമാണ്. സെറ്റോ നെറ്റോ എം എഡോ ഒന്നും പോരാ, കേട്ടിട്ട് എഴുതിയെടുത്താൽ മാത്രമേ എൽ പി യു പിക്ക് അപ്ലൈ ചെയ്യാനും എൽ പി യു പി പരീക്ഷ എഴുതാനായിട്ടും സാധിക്കുകയുള്ളൂ എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചും അത് നിയമം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എം എഡോ എം ഫില്ലോ പി എച്ച് ഡിയോ ഒന്നും വെച്ച് തന്നെ നിൽക്കരുത്, കേട്ടിട്ട് എഴുതിയെടുക്കുക തന്നെ ചെയ്യാം. ഇപ്പോൾ ഒരുപാട് ഉദ്യോഗാർത്ഥികൾ നെറ്റുള്ളവരും സെറ്റുള്ളവരും കേട്ടറ്റിന് വേണ്ടി അപ്ലൈ ചെയ്തിട്ടുണ്ട്, ഈ കേട്ടറ്റിന് വേണ്ടി അവർ എഴുതുന്നുണ്ട്. ഇപ്പോൾ ഒരു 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 കണക്കിന് നോക്കുമ്പോൾ ഇപ്പൊ നിലവിൽ ഇതുവരെ നമ്മൾ സേഫ് സോൺ ആണ്. പക്ഷേ എന്തെങ്കിലും ഒരു മാറ്റം വന്നാൽ നമ്മൾ എന്ത് ചെയ്യണം? കെ ടു തന്നെ എഴുതിയെടുക്കണം. യു പിക്ക് വേണ്ടി കെ ടു എഴുതിയെടുക്കുക എന്നുള്ള നിർബന്ധമാണ്. അപ്പൊ ആരെങ്കിലും ചെയ്യാത്തതായിട്ടുണ്ടെങ്കിൽ നെക്സ്റ്റ് എന്നാണോ കേട്ടറ്റ് അപേക്ഷിക്കേണ്ടത് ആ സമയത്ത് അപ്ലൈ ചെയ്ത് എഴുതിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്, പുതിയ പുതിയ പരിഷ്കാരങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം രണ്ടായിരത്തി മുപ്പതിലാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് ഇംപ്ലിമെന്റേഷൻ എല്ലാ സംസ്ഥാനത്തും നടപ്പിലാക്കുന്നത്. ഇപ്പൊ തുടങ്ങിക്കഴിഞ്ഞു, രണ്ടായിരത്തി മുപ്പതോടുകൂടി കംപ്ലീറ്റ് ആവണം എന്നുള്ളതാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇപ്പോൾ തന്നെ അതിൻ്റെതായ ഒരു ഇൻഫ്ലുവൻസസ് നല്ല രീതിയിൽ വിദ്യാഭ്യാസ മേഖലയിൽ നടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നല്ല രീതിയിൽ ശ്രദ്ധിച്ച് നമ്മളിപ്പോൾ എൽ പി യു പി പഴയ രീതിയിൽ ഒന്ന് പോയി അപ്ലൈ ചെയ്ത് ഓടിപ്പോയി എഴുതാം എന്നല്ല, നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കണം. ഒരു അധ്യാപകൻ എന്ന് പറയുമ്പോൾ മാധ്യമങ്ങൾ, നമ്മുടെ പത്രം വായിക്കുക, അപ്ഡേറ്റഡ് ആയിരിക്കണം, എന്താണ് മാറ്റങ്ങൾ എന്ന് അന്വേഷിക്കുക, സോഷ്യൽ മീഡിയ ചെക്ക് ചെയ്യുക, ഈ കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധിച്ചു പോവുക. പിന്നെ ഞാൻ പറയാൻ പോകുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, K TET category one two three മൂന്ന് കാറ്റഗറികളായിട്ടാണുള്ളത്. ഈ കാറ്റഗറികളിൽ യഥാക്രമം നൂറ്റി അൻപത് മാർക്കിനാണ്. നെഗറ്റീവ് മാർക്കുകളില്ലാത്ത പരീക്ഷയാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഇപ്പൊ നൂ നെഗറ്റീവ് മാർക്കുകളില്ല. നമ്മൾ പഠിച്ച കാര്യങ്ങളെ എന്തെടുത്ത് കോർത്തെടുത്ത് പഠിക്കുക എന്നുള്ളതാണ് ചെയ്യാനുള്ളത്. ദയവ് ചെയ്ത് കോർ സബ്ജക്റ്റിന് വേണ്ടി സമയം കളഞ്ഞ് നിങ്ങൾ മെനക്കെടരുത്. കാരണം കോർ സബ്ജക്റ്റ് കെ ടുവിനെ സംബന്ധിച്ചിടത്തോളം നാൽപ്പത് മാർക്കിന് മാത്രമാണ് നിങ്ങളുടെ സബ്ജക്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കുക. കെ ത്രീനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ഇംഗ്ലീഷ് ഉദ്യോഗാർത്ഥിയാണെങ്കിൽ വെറും അമ്പത് മാർക്കിനാണ് നിങ്ങളുടെ കോർ സബ്ജക്റ്റ്, ബാക്കി മുപ്പത് മാർക്ക് പെഡഗോജി, അങ്ങനെയാണ് എൺപത് മാർക്ക് കിട്ടുക. ഓക്കെ, അപ്പൊ നിങ്ങളുടെ സബ്ജക്റ്റിൽ നിന്ന് വെറും അമ്പത് മാർക്കിനാണ് കെ ത്രീക്ക് ക്വസ്റ്റ്യൻ വരിക. അപ്പോൾ ഒരു കാരണവശാലും കോർ സബ്ജക്റ്റ് മാത്രം പഠിച്ചുകൊണ്ട് നിങ്ങൾ ഇരിക്കരുത്, ജയിക്കത്തില്ല.
നമ്മൾ പഠിക്കുന്ന കോർ സബ്ജക്റ്റ് എന്ന് വെച്ചാൽ കടൽ പോലെ കിടക്കുന്ന സംഗതിയാണ്. ഇത് ഒന്നേന്ന് തുടങ്ങി അവസാനം വരെ ഞാൻ കേട്ടിട്ട് എഴുതി കിട്ടാത്ത K three, specially K three എഴുതി കിട്ടാത്ത ഉദ്യോഗാർത്ഥികളോട് എപ്പോഴും ഞാൻ പറയുന്ന കാര്യമാണ്. കെ ടു നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി, വെറും നാൽപ്പത് മാർക്കാ കടൽ പോലെ കിടക്കുന്ന കോർ സബ്ജക്റ്റ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിരുന്നു, തീരുന്നില്ല. സൈക്കോളജി പഠിക്കുന്നില്ല, ഇംഗ്ലീഷ് പഠിക്കുന്നില്ല, മലയാളം പഠിക്കുന്നില്ല, ഒന്നുമില്ല. നമ്മുടെ കോർ സബ്ജക്റ്റുമായിട്ടിരിക്കുകയാണ്. എന്ത് നേടി? വെറും അമ്പത് മാർക്കിന്റെ എക്സാം എഴുതിയാൽ നമുക്ക് കിട്ടുന്ന മുപ്പത്തഞ്ചോ ഇരുപത്തഞ്ചോ ആയിരിക്കാം. പിന്നെ കേട്ടിട്ടിനെ പഴി പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എടുത്തു വയ്ക്കുന്ന സിലബസ്, നമ്മൾ ഫോളോ ചെയ്യുന്ന സെന്റർ, നമ്മൾ ഫോളോ ചെയ്യുന്ന അധ്യാപകൻ, അവർ പറയുന്നതനുസരിച്ച് പഠിക്കുക. കോർ സബ്ജക്റ്റിന് ഒട്ടും പ്രാധാന്യമില്ല, അത് നിങ്ങൾ ഓർത്ത് വയ്ക്കുക. പ്രാധാന്യം കൊടുക്കേണ്ട പ്രധാനപ്പെട്ട ഏരിയ മുപ്പത് മാർക്ക് സൈക്കോളജി, മുപ്പത് മാർക്ക് ഇംഗ്ലീഷ്, മുപ്പത് മാർക്ക് മലയാളം. പെഡഗോജികൾ, അതായത് സബ്ജക്റ്റ് പെഡഗോജി പ്രാധാന്യത്തോടുകൂടി പഠിക്കുക. ആപ്ലിക്കേഷൻ ലെവൽ, അതായത് സൈക്കോളജി നമ്മൾ അത്യാവശ്യം പഠിക്കുമ്പോൾ പെഡഗോജിയിലെ ഉത്തരങ്ങൾ നമുക്ക് അറിയാതെ ഓട്ടോമാറ്റിക്കലി നമ്മൾ എഴുതി പോവുക, അത് പലർക്കും മനസ്സിലാവുന്നില്ല. അപ്പോൾ ഓക്കെ, ലൈവ് ലൈവ് ക്ലാസ്സുകളിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എല്ലാ ആഴ്ചയും നമ്മുടെ ചലഞ്ചറിൻ്റെ യൂട്യൂബ് ചാനലിൽ ലൈവ് ഉണ്ട്, നിങ്ങൾ ജോയിൻ ചെയ്യുക. എന്ത് സംശയങ്ങൾ കേട്ടിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടോ ചോദിക്കുക, ഓപ്പൺ ആയിട്ട് തന്നെ ലൈവിൽ വന്ന് ചോദിക്കുക, അതിനുള്ള മറുപടിയുണ്ട്. മാക്സിമം കേട്ടിട്ട് എഴുതി എൽ പി യു പിയിലേക്കുള്ള ഒരു കവാടം തുറക്കുക, നന്നായി പഠിക്കുക. ഓക്കെ, അപ്പം കൂടുതൽ അപ്ഡേറ്റ്സ് അറിയുന്നതിന് വേണ്ടിയും കൂടുതൽ കാര്യങ്ങൾ പറഞ്ഞു തരാൻ വേണ്ടിയും ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിൽ ഞങ്ങൾ ഓരോ അധ്യാപകരും അപ്ഡേഷനുമായിട്ടും കണ്ടന്റായിട്ടും വരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ ഇൻസ്റ്റാ പേജുണ്ട്, യൂട്യൂബ് ചാനലുണ്ട്, അതെല്ലാം നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പഠിക്കാനായി നിങ്ങൾ മുന്നിട്ടിറങ്ങുക. നമ്മുടെ ലക്ഷ്യമാണ് നമ്മളെ നയിക്കുക. ഓക്കെ, ഒരിക്കലും ഒരാളുടെ മോട്ടീവല്ല, ഒരു പ്രേരണയല്ല, നമ്മുടെ ലക്ഷ്യം, നമ്മുടെ ഉള്ളിൽ നിന്നുണ്ടാവുന്ന ലക്ഷ്യമാണ് നമ്മളെ നയിക്കുക. Specially L P U P exam. L P U P എക്സാമിന് നമുക്ക് ബാഹ്യം മിസ് എ മോട്ടിവേഷൻ തരൂ എന്ന് പറഞ്ഞാൽ എനിക്കൊരു ലിമിറ്റേഷൻ ഉണ്ട് മക്കളെ മോട്ടിവേഷൻ തരാൻ, ആർക്ക് ഏത് അധ്യാപകനെ സംബന്ധിച്ചും. പക്ഷേ നമ്മുടെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടാവണം, എനിക്കൊരു ഗവൺമെൻറ് ജോലി മേടിക്കണം. ഏകദേശം ഇരുപത്തിനാല് വയസ്സ് വരെ ഞാൻ പഠിച്ചു. ഇരുപത്തിനാല് വയസ്സിന് ശേഷം തൊഴിലില്ലാതെ, അതായത് ആറ് വയസ്സിൽ പഠനം തുടങ്ങി ഇരുപത്തിനാല് വയസ്സ് വരെ പഠിച്ച നിങ്ങൾക്ക് ഇനിയൊരു തൊഴിലാണ് ആവശ്യം, അല്ലെ? ഇനി പഠനമല്ല ആവശ്യം, തൊഴിലാണ് ആവശ്യം. ആ തൊഴിലിന് വേണ്ടി നിങ്ങൾ പരിശ്രമിക്കുക. ഓ കിട്ടില്ലെന്നേ, ഇതില്ല. നമ്മൾ എപ്പോഴും എന്താണ് ഒരു ശുഭാപ്തി വിശ്വാസത്തോടു കൂടി മനസ്സിനെ കാണുക, മുന്നോട്ട് കാണുക, നമ്മുടെ എൻവയോൺമെന്റിനെ കാണുക. നമ്മളിൽ പോസിറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിൽ നമ്മുടെ എൻവയോൺമെന്റും പോസിറ്റീവ് ആയിരിക്കാം. നമ്മൾ നെഗറ്റീവാണെങ്കിൽ നമ്മൾ കാണുന്നത് ഫുള്ള് നെഗറ്റീവാണ്. അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവ് മൈൻഡോട് കൂടി തന്നെ ചിന്തിക്കുക, നല്ല രീതിയിൽ പഠിച്ച് മുന്നോട്ട് പോവുക. ഈ എൽ പി യു പി എന്റേതാണെന്ന് ഉറച്ചു വിശ്വസിച്ച്, ഈ എൽ പി യു പിയിൽ ഞാൻ റാങ്ക് വാങ്ങിക്കുമെന്ന് ഉറച്ചു വിശ്വസിച്ച് നിങ്ങൾ പഠിച്ചോളൂ. കേട്ടിട്ട് തൊട്ട് പരിശ്രമിച്ചോളൂ. പിന്നെ കേട്ടിട്ട് കിട്ടിയിട്ട് എൽ പി യു പി പഠിക്കാം. നല്ല കേട്ടിട്ടാണ് എൽ പി യു പിയുടെ ബേസ്. അപ്പോൾ കേട്ടിട്ട് എന്താണ് അടിച്ച് തിമിർത്ത് പഠിക്കുക, എന്നുവെച്ചാൽ മനസ്സിലാക്കി, കാണാതെ അല്ലാതെ മനസ്സിലാക്കി എവിടെ നിന്ന് എന്ത് വരും എന്ന് മനസ്സിലാക്കി. ഇപ്പോൾ ഒരു ചോദ്യം കാണുമ്പോൾ, ഒരു ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യം കാണുമ്പോൾ ചോദ്യം വായിച്ചുത്തരത്തിലേക്ക് വരാനായി പഠിക്കുക. കുറേയേറെ ചോദ്യങ്ങൾ വായിച്ചു നോക്കുക.
നമ്മുടെ യൂട്യൂബ് ചാനലിൽ കേട്ടിട്ട് വോയേജ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു മാരത്തോൺ, എല്ലാ അധ്യാപകരുടെയും സബ്ജക്റ്റ് മാരത്തോണിൻ്റെ ക്വസ്റ്റ്യൻസുമായിട്ട് എല്ലാ അധ്യാപകരും യൂട്യൂബ് ചാനലിലേക്ക് വരുന്നുണ്ട്. സോ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഷോർട്സ് മാരത്തോൺ നമ്മൾ ഓൾറെഡി തുടങ്ങി. ഒരു നോട്ട്ബുക്കും പേനയുമായിട്ടിരുന്ന ഷോർട്സിൽ വരുന്ന ക്വസ്റ്റ്യൻസും ആൻസറുകളും അതിൻ്റെ എക്സ്പ്ലനേഷനും എഴുതിയെടുത്ത് പഠിക്കാനായി ശ്രമിക്കാം. ഓക്കെ മക്കളെ, നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ വരുന്ന എൽ പി യു പിയും ഈ വരുന്ന കേട്ടിട്ടും നേടാൻ നിങ്ങളെ കൊണ്ട് സാധിക്കട്ടെ. വരാൻ പോകുന്ന L P U P rank മേടിക്കാൻ നിങ്ങൾക്ക് സാധിക്കട്ടെ. അതിന് ചലഞ്ചർ നിങ്ങൾക്കൊരു വഴിയൊരുക്കി തര തരും. അപ്പോൾ എന്താണ്, നന്നായി പഠിക്കുക. വീണ്ടും ക്ലാസ്സുകളുമായി കാണാം. Thank you.